Hi friends, welcome back. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു Purchasing വ്ളോഗാണ് കേട്ടോ. കസിൻ്റെ എൻഗേജ്മെൻ്റ് ആണ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു Purchasing വീഡിയോ ആണ്. ആ സമയത്ത് നമ്മൾ പോയപ്പോൾ രണ്ട് സീരിയൽ ആക്ടേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി. അപ്പോൾ അത് ആരാണെന്നും അത് എന്തൊക്കെയാണെന്നൊക്കെ അറിയാണ്ട് ജസ്റ്റ് വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മളന്ന് പോയത് തന്നെ ഒരു ക്രിസ്മസിൻ്റെ അന്നാണ് കേട്ടോ പോയത്, ഡിസംബർ 25-ന്. അന്ന് ബസ്സൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ പട്ടയംകവല ഭാഗത്തുനിന്ന് മാത്രമേ ബസ് ഉണ്ടായിരുന്നുള്ളൂ. നമ്മളെ റൂട്ടിൽ ബസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ദിവസം പൊതുവെ ഉണ്ടാവാറില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ maharaniയിലാണ് ഡ്രസ്സ് എടുക്കാൻ വന്നത്. നമ്മളെപ്പോഴും തന്നെ maharaniയിലാണ് ഡ്രസ്സ് എടുക്കാൻ വരുന്നത്. അങ്ങനെ നമ്മൾ അവൾക്കുള്ള എൻഗേജ്മെൻറ്റിൻ്റെ ഡ്രസ്സൊക്കെ അവിടെ ജസ്റ്റ് നോക്കിയിട്ടോ. പിന്നെ നമ്മളവിടെ നിന്ന് അവൾക്കുള്ള ഡ്രസ്സ് എടുത്തു. പിന്നെ ആ ടൈമിലൊക്കെ ക്രിസ്മസ് പപ്പ റെഡിയായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിന് ഞങ്ങൾ ഇച്ചിരി നേരം അവിടെ നിന്നപ്പോഴത്തേക്കും റെഡിയായി വന്നു. പിന്നെ കുറേ ഡാൻസ് കളിക്കലൊക്കെ ഉണ്ടായിരുന്നു. നമ്മളത് ആ ടൈമിൽ തന്നെ ഏകദേശം ഡിസംബർ 26-നോ 27-നോ നമ്മളത് വീഡിയോ ഷോർട്ട്സായിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവർ ജസ്റ്റ് ആ നേരത്ത് കാണുക കേട്ടോ. പിന്നെ നമ്മൾ ഓർണമെൻറ്റ്സ് ഒക്കെ നോക്കാനായിട്ട് വന്നു. ഇവിടെ റെൻറ്റിനും അതുപോലെ റെൻറ്റിനുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ കാണാൻ നല്ല ഭംഗിയായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് വലിയ വ്യൂ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതും സെറ്റാക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നു. ഇതിന് മുന്നത്തെ വട്ടം നമ്മൾ maharaniയിൽ ഡ്രസ്സ് എടുക്കാൻ വന്നപ്പോൾ നമുക്ക് എളുപ്പം തന്നെ നമുക്ക് ഡ്രസ്സ് കിട്ടിയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഒരുപാട് തിരഞ്ഞു. ഒന്നും നമുക്ക് വില നോക്കാണ്ട് നമ്മൾ വാങ്ങിയാൽ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ അത് വിലക്കുള്ള പകിട്ടുണ്ടാവുന്നില്ലായിരുന്നു കേട്ടോ. എന്താണെന്ന് അറിയാൻ പാടില്ല. ഇനിയിപ്പം ക്രിസ്മസിൻ്റെ ഡേ ഒക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാം കുറഞ്ഞതാണോ സ്റ്റോക്കെല്ലാം തീർന്നതാണോ എന്ന് നമുക്കറിയാൻ പാടില്ല. അങ്ങനെ കുറേ എടുത്തു നോക്കി. അവിടെ ചെന്ന് ഇതൊക്കെ കണ്ടപ്പം അവിടെ കിടക്കുന്ന ഡ്രസ്സുകളെല്ലാം കണ്ടപ്പം എനിക്കൊരു വൈറ്റിനോട് പ്രത്യേക ഒരു ഇഷ്ടം തോന്നി കേട്ടോ. അല്ലാണ്ട് വൈറ്റ് എടുക്കണമെന്ന് ഓർത്ത് മറ്റും പോയിട്ടില്ലായിരുന്നു. അവിടെ കണ്ടപ്പോൾ എനിക്ക് വൈറ്റിനോടൊരു താല്പര്യം തോന്നി. എന്നാൽ വൈറ്റ് എടുക്കാം എന്ന് വിചാരിച്ചു. പക്ഷെ ഇട്ട് നോക്കിയപ്പോൾ ഒന്നും തന്നെ ഇഷ്ടമായില്ല. പിന്നെ എല്ലാം മാറി രണ്ട് വൈറ്റ് ഏകദേശം ഇട്ടു കേട്ടോ. രണ്ടും ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് സീമാസ് വരെയൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടോ അവിടെയും പോയിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് പിന്നെ നമ്മളിവിടെ വന്നിട്ട് തുണി മുറിച്ചെടുക്കുക കേട്ടോ ചെയ്തത്. അത്യാവശ്യം ഇത് പിന്നെ ഒരു ഇതിഷ്ടം എനിക്കിഷ്ടപ്പെട്ടില്ല. ഉമ്മച്ചിക്കൊക്കെ വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ ലാസ്റ്റ് ഡേയിൽ വന്ന് എടുത്ത ഡ്രസ്സിൻ്റെ അത്രയും ശീലം ഒന്നിനും തോന്നിയില്ല കേട്ടോ. പിന്നെ നമ്മൾ കൊച്ചിന് കുർത്ത ഒന്ന് നോക്കിയിട്ടോ. അവിടെ നിന്ന് അവിടെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏത് കളറാണ് ഉള്ളത് എൻ്റെ കൂട്ടി എടുക്കാം, സെയിം കളർ എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കുർത്തയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് കുർത്ത എടുത്തു കേട്ടോ. മാച്ചിങ് കളറൊന്നുമല്ല, എന്നാലും നമ്മൾ അവിടെ നിന്ന് കുർത്ത എടുത്തു.
നമ്മുടെ maharaniത്തെ സ്റ്റാഫുകളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. ഒരുപാട് നേരം വർത്താനമൊക്കെ പറയുകയൊക്കെ ചെയ്തു. പിന്നെ അവിടെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ പുൽക്കൂടൊക്കെ ഉണ്ടായിരുന്നു. ക്രിസ്മസ് നമ്മൾ സീമാസിൽ പോയപ്പോൾ കണ്ട ഡ്രസ്സാണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിന് ഏകദേശം റേറ്റ് വരുന്നത് 3000 സംതിങ് ആണ്. അതിനുള്ള പകിട്ട് തോന്നിയില്ല കേട്ടോ നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മളത് വാങ്ങിയില്ല. പിന്നെ നമ്മൾ നേരെ തിരിച്ച് maharani തന്നെ വന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടെ നിന്നൊരു തുണി മുറിച്ചെടുക്കുക കേട്ടോ ചെയ്തേ. വീഡിയോയിൽ അത്യാവശ്യം കാണാനൊന്നും പറ്റുന്നില്ല. പ്യുവർ വൈറ്റ് അല്ല, ഏകദേശം ഒരു ഓഫ് വൈറ്റ് പോലെ. എന്നാൽ പ്യുവർ വൈറ്റ് ആണോന്ന് വെച്ചാൽ പ്യുവർ വൈറ്റും ആണ്. അങ്ങനെ തുണി മുറിച്ചെടുത്ത് എന്തെങ്കിലും തയ്ക്കാമെന്ന് വിചാരിച്ച് തുണി മുറിച്ചെടുത്തു. പിന്നെ കൊച്ചിന് പോയിട്ടൊരു കുർത്ത എടുത്തിട്ടു. അത് ഞാൻ പറഞ്ഞ മാച്ചിങ് ഒന്നുമല്ല, എന്നാലും കൊച്ചിന് ഒരു കുർത്ത എടുത്തു. കുർത്തയുടെ ഒപ്പം തന്നെ പാൻറ് ഉണ്ടായിരുന്നു. അവനക്കും വയ്യാണ്ടിരിക്കുകയായിരുന്നു, ഉമ്മച്ചിക്ക് സുഖമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇട്ട് നോക്കാനൊന്നും പോയില്ല. പാകം ആയില്ലെങ്കിൽ വേറൊരു പാൻറ് വാങ്ങാം എന്നുള്ള രീതിയിൽ നമ്മൾ വന്നു കേട്ടോ. പിന്നെ നമുക്ക് ഡ്രസ്സ് എടുക്കാനും ഒക്കെ നിന്നത് മായ എന്ന് പറഞ്ഞൊരു ചേച്ചിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാനും അതുപോലെ ഓർണമെൻറ്റ്സ് എടുക്കാനെല്ലാം ഹെൽപ്പിംഗ് ആയിട്ട് നിന്ന ആ ചേച്ചിയായിരുന്നു. അപ്പോൾ പിന്നെ ചേച്ചിയുടെ പേരൊന്ന് മെൻഷൻ ചെയ്ത് കേട്ടോ. പിന്നെ നമ്മളവിടെ നിന്നപ്പോൾ സീരിയൽ നടൻ വന്നായിരുന്നു. നമ്മൾ സൂര്യയിലൊക്കെ ഒരുപാട് സീരിയലിലുള്ള നായകനാണ്. പുള്ളി ചിരിച്ചൊക്കെ കാണിച്ചു കേട്ടോ. സീരിയലിൽ കാണുന്ന പോലെ നല്ല പുള്ളി നല്ല സിമ്പിളാണ്. പിന്നെ നമ്മൾ ഈ ആക്ടറിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് എന്താ പറയുക, കുറച്ചല്ലാത്ത കുറച്ച് Purchasing കൂടെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും കമ്മലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ നോക്കുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്നപ്പോൾ മറ്റൊരു ആക്ടറിന് പോണുണ്ട്. പക്ഷെ നമുക്ക് പുറകിൽ നിന്ന് മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പുള്ളിക്കാരത്തി നന്നായിട്ട് ചിരിച്ചൊക്കെ കാണിച്ചു കേട്ടോ. ഫ്രണ്ട്ലി ബിഹേവിയർ ആണെന്ന് തോന്നുന്നു, പക്ഷെ നമുക്ക് സംസാരിക്കാനും പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വേഗം ബില്ലൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇറങ്ങി. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.